ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു നല്ല അടിപൊളി തോരനാണ്. അതായത് പീച്ചിങ്ങ കൊണ്ട്. അപ്പോൾ പീച്ചിങ്ങ എന്ന് പറയുമ്പം ഇപ്പം ധാരാളം എല്ലായിടത്തും ഉള്ള സമയമാണ്. ഇതുകൊണ്ട് ഒരു പൊള്ളിക്കലും ഒരു തോരനും ഒക്കെ എല്ലാം അറിയത്തില്ല. പക്ഷെ നല്ലൊരു തോരൻ വയ്ക്കാം നമുക്ക്. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യമായിട്ടൊരു ഫ്രൈ പാന് അടുപ്പത്ത് വെച്ചു. പാനല്ല, ഒരു കടായി കടായി അടുപ്പത്ത് വെച്ചു. അതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിന് ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂണ് ജീരകം ഇട്ട് കൊടുത്തു. ഇനി ഒരു അര ടീസ്പൂണ് കടുകും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി വേണ്ടത് ഒരു രണ്ട് വത്തൽമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം അത് ഒരു രണ്ട് തണ്ട് കറിവേപ്പില അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് കടുകും ജീരകവും ഒക്കെ പൊട്ടി വരുന്നവരെ വെയിറ്റ് ചെയ്യുക. ഇനി നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കുറച്ച് വെളുത്തുള്ളിയാണ് കേട്ടോ. ഞാനൊരു മൂന്നാല് കഷ്ണം വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് നന്നായിട്ട് ഫ്രൈ ആയി കഴിഞ്ഞാൽ അടുത്തായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് തീരെ കനം കുറഞ്ഞരിഞ്ഞ പൊട്ടറ്റോ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു പൊട്ടറ്റോ ഇട്ട് ഒന്ന് അതൊന്ന് ഫ്രൈ ആയിട്ട് ഒന്ന് പതുക്കെ ഫ്രൈ ആയിട്ട് വരുമ്പോഴേക്ക് അതിനകത്തേക്ക് നമ്മൾ വീണ്ടും ഇട്ട് കൊടുക്കേണ്ടത് ഒരു ഡ്രം സ്റ്റിക്ക് അഥവാ മുരിങ്ങയ്ക്ക. ഒരു ഞാനൊരു മൂന്നാലഞ്ച് കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഭയങ്കര വിലയാണ് മുരിങ്ങയ്ക്കയ്ക്ക് കേട്ടോ. അതുകൊണ്ടൊരു കുറച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കുക. അതിനുശേഷം അത് രണ്ടും കൂടെ ഒന്ന് നന്നായിട്ട് ഒന്ന് ഇപ്പം നമ്മൾ ലോ ഫ്ലെയിമിലേ ഇടാവുള്ളൂ കേട്ടോ. ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോഴേക്കതൊന്ന് ഒന്ന് വാടി വന്നു. വാടി വന്നു കഴിയുമ്പോൾ അടുത്തായിട്ട് നമ്മളതിലേക്ക് ഒരു സവോളയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഒരു മീഡിയം സൈസ് സവോള ചെറുതായിട്ട് അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മളതിനെ നന്നായിട്ട് ഇനി അതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അത് കഴിയുമ്പോൾ ഇനി അടുത്തായിട്ട് നമ്മൾ എടുത്ത് കൊടുക്ക കൊടുക്കേണ്ടത് മുളക് പൊടിയാണ്. അര ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമ്മൾ സാധാരണ ഇട്ട് കൊടുക്കുന്ന പോലെ തോരനാവശ്യമായിട്ടുള്ള മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമ്മൾ അതൊന്ന് ഇളക്കി നന്നായിട്ട് മിക്സാക്കുക. ഇതൊന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷം നമ്മളതിലേക്ക് ഒരു വലിയ തക്കാളിക്ക ചെറുതായിട്ട് അരിഞ്ഞത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് എന്താ തക്കാളി ഒന്ന് സോഫ്റ്റായിട്ട് വന്നു കഴിയുമ്പം നമ്മളതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യമായ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമ്മളതിനെ ഒന്ന് നന്നായിട്ട് ഇളക്കുക. ഇനിയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള പീച്ചിങ്ങ. പീച്ചിങ്ങ ഇങ്ങനെ അരിഞ്ഞ് ഇട്ട് കൊടുക്കുക. അപ്പോൾ പീച്ചിങ്ങ നല്ല കനം കുറഞ്ഞ ഏകദേശം ഒരു ചെറിയ ചെറിയ ചതുര കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത് അതിനകത്തേക്ക് ആവശ്യമുള്ള പീച്ചിങ്ങ നമ്മൾ എടുത്തിട്ടുള്ള പീച്ചിങ്ങ മൊത്തം ഇട്ട് കൊടുക്കുക. ഈ പീച്ചിങ്ങ എന്ന് പറയുന്ന സാധനത്തിൽ നിറച്ച് വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളിങ്ങനെ വേറെ വെള്ളം പ്രത്യേകിച്ച് ഒഴിക്കേണ്ട കാര്യമില്ല. ഈ പീച്ചിങ്ങയുടെ വെള്ളം ഇങ്ങനെ ഒരു ഊർന്നു വരും. ഇനി അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് കുതിർത്തത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കുതിർക്കാവുള്ളൂ. ഒരുപാട് കുതിർത്താൽ കാഷ്യൂവിൻ്റെ ആ ഒരു ടേസ്റ്റ് അങ്ങ് പോകും. അതുകൊണ്ടൊന്ന് ചെറുത് രണ്ട് മിനിറ്റ് നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെച്ച കാഷ്യൂ എടുത്ത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക, കുറച്ച് കാഷ്യൂ. ഇതാണ് നമ്മുടെ തോരൻ്റെ എല്ലാ ഇൻഗ്രീഡിയൻസും ഇപ്പോൾ ആയിക്കഴിഞ്ഞു. എല്ലാം കൂടെ ഇനി നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ ചെയ്യേണ്ടത് അതൊന്ന് എന്ത് ചെയ്യണം, ഒന്ന് വെള്ളമൊക്കെ റെഡിയായിട്ട് ആ പീച്ചിങ്ങയില വന്ന് വേകണമെങ്കിൽ നമ്മളതൊന്ന് അടച്ചു വെച്ച് കൊടുക്കണം. അതിൻ്റെ ലിഡിട്ടു അടച്ചു വെച്ച് കൊടുത്തു. ഇതൊരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഒന്നുകൂടെ തുറന്ന് നോക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എന്താ അതിൻ്റെ അവസ്ഥ എന്നറിയണം, അടി പിടിച്ച് പോകരുതല്ലോ. അപ്പോൾ ഇപ്പോൾ പീച്ചിങ്ങയിലെ വെള്ളമൊക്കെ ഇങ്ങനെ ഇളകി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അത് ഒന്നുകൂടെ അടച്ചു വയ്ക്കുക. ഇനിയൊരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പീച്ചിങ്ങ തോരൻ റെഡിയാകും. അപ്പോഴേക്ക് നമ്മൾ അടച്ചു വെച്ചിരിക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഇനിയൊന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കുമ്പോഴത്തേക്ക് ദാ എല്ലാം വറ്റി നമ്മുടെ ഇതെല്ലാം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ അതിനകത്തേക്ക് ചേർക്കേണ്ടത് നമ്മുടെ തേങ്ങ ചേർക്കണം അല്ലേ. അപ്പോൾ ഒരു കപ്പ് തേങ്ങ ഒരു ലേശം മഞ്ഞളുമായിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ മിക്സ് ചെയ്ത് നമ്മളിതിൻ്റെ തോരൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇനി ഇതിനെ നമ്മൾ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി അതിനെ മിക്സ് ചെയ്യുക. ഇപ്പം നമ്മുടെ തോരന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ടല്ലേ. പീച്ചിങ്ങയുടെ വെള്ളമൊക്കെ നമ്മളിട്ടിരിക്കുന്ന കഷ്ണങ്ങളെല്ലാം പിടിച്ചു. പീച്ചിങ്ങയ്ക്കകത്ത് വെള്ളം ഒത്തിരി ഉള്ളത് കൊണ്ട് അത് തന്നെ തോരൻ വെച്ച് ഇങ്ങനെ കുഴഞ്ഞിരിക്കത്തുള്ളൂ. ഇപ്പോൾ ഇത്രയൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് വളരെ നല്ലൊരു ഡ്രൈ ആയിട്ടുള്ള തോരനായിട്ട് മാറും കേട്ടോ. അപ്പം നമ്മുടെ ഈ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സ്കൈപ്പ് ചെയ്യുകയും ഒക്കെ ചെയ്യാൻ മറക്കരുത്. ഇപ്പം അങ്ങനെ ഒരു സിസ്റ്റം നമ്മുടെ വീഡിയോയ്ക്ക് വന്നിട്ടുണ്ട്. ലോങ് വീഡിയോയിലൊക്കെ അങ്ങനെയാണ് പോയിൻറ്റ്സ് കിട്ടുന്നത്. അപ്പം എനിക്ക് അങ്ങനെ ഒരു പോയിൻറ്റ്സ് തരണം. ദാ ഇപ്പം നമ്മുടെ കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, എല്ലാ സംഭവങ്ങളും വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ് ഇപ്പോൾ റെഡിയായിട്ട് വന്നിരിക്കുന്നത്. ഇനി ഒന്നുകൂടെ നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. അത് കഴിയുമ്പോഴത്തേക്ക് അത് നല്ല ഡ്രൈ ആകും. ആ തേങ്ങയൊക്കെ വെന്ത് വരും. തേങ്ങയെല്ലാം വെന്തു. ഇപ്പം നമ്മുടെ തോരൻ ഏറ്റവും നല്ലൊരു റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ആവശ്യം പോലെ എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതിനകത്തേക്ക് ലാസ്റ്റ് വേണമെങ്കിൽ കുറച്ച് കറിവേപ്പില ഇടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.